Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം തിങ്കളാഴ്ച ഒമാനിലൂടെ കടന്നുപോകുമെന്ന് Oman Society of Astronomy and Space വ്യക്തമാക്കി. മണിക്കൂറിൽ ഇരുപത്തേഴായിരത്തി അറുന്നൂറ് കിലോമീറ്റർ വേഗതയിലായിരിക്കും ഇതിന്റെ സഞ്ചാരം. വൈകുന്നേരം ഏഴ് നാൽപ്പത്തൊന്നോടെ കടന്നുപോകുന്ന ബഹിരാകാശ നിലയത്തെ അഞ്ച് മിനിറ്റ് മാത്രമായിരിക്കും കാണാൻ സാധിക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും നാനൂറ്റി ഇരുപത് കിലോമീറ്റർ ഉയരത്തിൽ വടക്ക് പടിഞ്ഞാറ് മുതൽ തെക്ക് കിഴക്ക് വരെയായിരിക്കും ഇതിന്റെ സഞ്ചാരം. ഈ അപൂർവ ദൃശ്യം നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാം. പ്രകാശമില്ലാത്ത തുറന്ന സ്ഥലം ഇതിനായി തിരഞ്ഞെടുക്കാം. തെളിഞ്ഞ ആകാശം ഒരു പ്രധാന ഘടകമാണ്. ഒരു സാധാരണ മൊബൈൽ ക്യാമറയിൽ ഇതിന്റെ വീഡിയോ ദൃശ്യം പകർത്താവുന്നതാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിലധികമായി ആകാശത്ത് തലക്ക് മുകളിലൂടെ പലതവണ കടന്നു പോകാറുണ്ട്. സാങ്കേതിക തകരാറിനെ തുടർന്ന് വെള്ളിയാഴ്ച മസ്കറ്റിൽ ഇറക്കിയ ദുബൈ കൊച്ചി എയർ ഇന്ത്യ എക്സ്പ്രസിലെ ഭൂരിഭാഗം യാത്രക്കാരും നാട്ടിലേക്ക് പോയി. അതേസമയം പത്തോളം യാത്രക്കാർ ഇപ്പോഴും മസ്കറ്റ് വിമാനത്താവളത്തിൽ കഴിയുകയാണ്. ഇവർക്ക് ഞായറാഴ്ച രാവിലെയോടെ യാത്ര ചെയ്യാനാകുമെന്ന് എയർ ഇന്ത്യയുമായി ബന്ധപ്പെട്ടവർ വ്യക്തമാക്കി. ശനിയാഴ്ച പകൽ സമയങ്ങളിലായി കേരള സെക്ടറുകളിലേക്കുള്ള വ്യത്യസ്ത വിമാനങ്ങളിലായാണ് പലരും നാട്ടിലേക്ക് പോയത്. ആദ്യ പത്തംഗം രാവിലെ കൊച്ചിയിലേക്കുള്ള വിമാനത്തിൽ തിരിക്കുകയായിരുന്നു. പിന്നീട് സീറ്റ് ഒഴിവുള്ള വ്യത്യസ്ത വിമാനത്തിൽ പലരെയും കയറ്റിവിടുകയായിരുന്നു എന്നാണ് യാത്രക്കാരിൽ നിന്നും ലഭിക്കുന്ന വിവരം. തിരുവനന്തപുരത്തും മറ്റും ഇറങ്ങിയവർക്ക് ഗതാഗത സൗകര്യവും ഒരുക്കിയിരുന്നു എന്ന് അധികൃതർ വ്യക്തമാക്കി. ദുബൈയിൽ നിന്നും വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് പുറപ്പെട്ട വിമാനമാണ് പറന്നുയർന്ന് ഒരു മണിക്കൂറിന് ശേഷം മസ്കറ്റ് വിമാനത്താവളത്തിൽ ഇറക്കിയത്. രാത്രിയോടെ ഇരുന്നൂറോളം യാത്രക്കാരെ ഹോട്ടലിലേക്ക് മാറ്റിയിരുന്നു. സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന നൂറുകണക്കിന് യാത്രക്കാരാണ് പ്രതിസന്ധിയിലായത്. ബന്ധുക്കളുടെ മരണവും അടിയന്തര ചികിത്സാ ആവശ്യത്തിനും ദുബൈയിൽ നിന്നും തിരിച്ചവരാണ് വിമാനത്തിന്റെ സാങ്കേതിക തകരാറിനെ തുടർന്ന് ഏറെ പ്രയാസത്തിലായത്. അറ്റകുറ്റപ്പണികളുടെ ഭാഗമായി ബോഷർ വിലായത്തിലെ അൽഖ്വൈർ സർവീസ് റോഡ് താൽക്കാലികമായി അടച്ചിടുമെന്ന് മസ്കറ്റ് മുനിസിപ്പാലിറ്റി അറിയിച്ചു. റോയൽ ഒമാൻ പോലീസുമായി ചേർന്ന് പ്രദേശത്ത് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വാഹനമോടിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും ഗതാഗത നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്നും അധികൃതർ നിർദ്ദേശം നൽകി. ദോഫാർ ഗവർണറേറ്റിലെ താഖ വിലായത്തിൽ കടലിൽ കാണാതായ മത്സ്യത്തൊഴിലാളിയുടെ മൃതദേഹം കണ്ടെത്തി. ഖോറോറി തീരത്ത് കഴിഞ്ഞ ദിവസം കാണാതായ സ്വദേശിയുടെ മൃതദേഹമാണ് നാല് ദിവസത്തെ തിരച്ചിലിനൊടുവിൽ ശനിയാഴ്ച രാവിലെയോടെ സുരക്ഷാ വിഭാഗങ്ങൾ ചേർന്ന് കണ്ടെത്തിയത്. ചൊവ്വാഴ്ച മത്സ്യബന്ധനത്തിനിടെ ബോട്ട് മറിഞ്ഞ് പൗരനെ കാണാതാവുകയായിരുന്നു. Royal Oman Police, Civil Defence and Ambulance Authority, Royal Air Force of Oman, പൗരന്മാർ എന്നിവർ സംയുക്തമായാണ് തിരച്ചിൽ നടത്തിവന്നത്. മത്സ്യബന്ധനത്തിന് പോയ സഹോദരങ്ങൾ സഞ്ചരിച്ച ബോട്ട് മറിഞ്ഞ് ഇരുവരും അപകടത്തിൽപ്പെടുകയായിരുന്നു. ഇതിൽ ഒരാൾക്ക് കരയിലേക്ക് നീന്തി രക്ഷപ്പെടാൻ സാധിച്ചുവെങ്കിലും രണ്ടാമത്തെയാൾ കടലിൽ അകപ്പെട്ടു. രക്ഷപ്പെട്ടയാളെ താഖ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ചികിത്സ ലഭ്യമാക്കി.
ഈ വർഷത്തെ ഹജ്ജ് കർമ്മത്തിനുള്ള ഒമാനിൽ നിന്നുള്ള കൂടുതൽ തീർത്ഥാടക സംഘങ്ങൾ കഴിഞ്ഞ ദിവസം മുതൽ പുണ്യഭൂമികളിൽ എത്തിത്തുടങ്ങി. ഹജ്ജ് കമ്പനികളുമായി സഹകരിച്ച് ഒമാനി ഹജ്ജ് മിഷൻ ആവിഷ്കരിച്ച പദ്ധതികളനുസരിച്ച് ഒമാനിൽ നിന്നും റോഡ് മാർഗവും വിമാനമാർഗവും തീർത്ഥാടകർ യാത്ര തിരിക്കുകയായിരുന്നു. ഔഖാഫ് മതകാര്യ മന്ത്രാലയത്തിൽ നിന്നുള്ള ഒരു പ്രതിനിധി സംഘം നേരത്തെ തന്നെ മക്കയിലെത്തി തീർത്ഥാടകരുടെ താമസ സ്ഥലങ്ങളും മറ്റ് സൗകര്യങ്ങളും സന്ദർശിച്ചിരുന്നു. ഇന്നലെയാണ് സൈനിക ഹജ്ജ് സംഘങ്ങൾ മസ്കറ്റിൽ നിന്നും പ്രത്യേക വിമാനമാർഗം യാത്ര തിരിച്ചത്. ഈ വർഷം ഒമാനിൽ നിന്നും ആകെ പതിനാലായിരം പേർക്കാണ് ഹജ്ജിന് അവസരം ലഭിച്ചത്. ഇതിൽ സ്വദേശികൾക്ക് പുറമെ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് പേർ അറബ് നിവാസികളും ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് പേർ അറബ് ഇതര താമസക്കാരുമാണ് ഉൾപ്പെടുന്നത്. ഡിജിറ്റൽ ടാക്സ് സ്റ്റാമ്പ് വഹിക്കാത്ത ശീതളപാനീയങ്ങൾ, എനർജി ഡ്രിങ്കുകൾ, മറ്റ് എക്സൈസ് ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്ക് ഇന്നു മുതൽ ഒമാനിൽ വിലക്ക്. രാജ്യത്തിന്റെ എക്സൈസ് നികുതി സമ്പ്രദായത്തിനുള്ളിൽ സുതാര്യതയും അനുസരണവും മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള ഡി ടി എസ് നടപ്പിലാക്കൽ പദ്ധതിയുടെ മൂന്നാം ഘട്ടത്തിന്റെ ഭാഗമായാണ് ഈ നീക്കം. എന്നാൽ മധുരപാനീയങ്ങൾക്ക് ഈ നിയന്ത്രണമില്ല. ഇറക്കുമതിക്കാർ അവരുടെ ഉൽപ്പന്നങ്ങൾ ഈ പുതിയ ആവശ്യകതകൾ പൂർണ്ണമായും പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിനും ഒമാൻ ടാക്സ് അതോറിറ്റി ഓർമ്മിപ്പിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിന്റെ മധ്യത്തിലാണ് എക്സൈസ് തീരുവ നിയമം രാജ്യത്ത് പ്രാബല്യത്തിൽ വന്നത്. ഇതുപ്രകാരം ചില ഉൽപ്പന്നങ്ങളിൽ അൻപത് മുതൽ നൂറ് ശതമാനം വരെ എക്സൈസ് നികുതി ചുമത്താൻ തുടങ്ങിയിരുന്നു. സിഗരറ്റ്, പുകയില ഉൽപ്പന്നങ്ങൾ, മദ്യം, സ്പിരിറ്റുകൾ, കാർബണേറ്റഡ് എനർജി ഡ്രിങ്കുകൾ എന്നിവ ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾക്കാണ് എക്സൈസ് തീരുവ ബാധകം. തീരുമാനം നിലവിൽ വന്ന് മൂന്ന് മാസത്തിനു ശേഷം പ്രാദേശിക വിപണിയിലെ എക്സൈസ് തീരുവ ബാധകമായ ഏതെങ്കിലും പാനീയ ഉൽപ്പന്നങ്ങളിൽ നികുതി സ്റ്റാമ്പുകൾ ഇല്ലെങ്കിൽ അവ പിടിച്ചെടുക്കും. ഇറക്കുമതി ചെയ്തവയ്ക്കും ഒമാനിൽ ഉൽപ്പാദിപ്പിച്ചവയ്ക്കും ഇത് ബാധകമാണ്. ബലിപെരുന്നാളാഘോഷം കെങ്കേമമാക്കാൻ രാജ്യത്തെ ഈദ് ഹബ്ത മാർക്കറ്റുകൾ സജീവമായി. ഗ്രാമീണ ചന്തകളിൽ തിരക്കുകളുടെ നാളുകളാണിപ്പോൾ. പരമ്പരാഗത കച്ചവടങ്ങളുടെ പ്രതാപത്തിന് കോട്ടമില്ലെന്ന് അടിവരയിടുന്നതാണ് ഓരോ ചന്തകളിലെയും തിരക്കുകൾ സൂചിപ്പിക്കുന്നത്. പെരുന്നാളിന് ജനങ്ങൾക്ക് വേണ്ട എല്ലാ വസ്തുക്കളും ലഭിക്കുന്ന തുറന്ന ചന്തയാണ് ഈദ് ഹബ്ത. എല്ലാ വർഷവും രണ്ട് പെരുന്നാളിനോടനുബന്ധിച്ചുമാണ് ചന്തകൾ ഒരുക്കുന്നത്. പ്രദേശങ്ങളിലെ പരമ്പരാഗത സൂക്കുകളിലാണ് മിക്ക സ്ഥലങ്ങളിലും ചന്തകൾ ഒരുക്കാറുള്ളത്. Fanja, Ibra, Wadi Bani Khalid, Bausher, Nafail, Al Thabti, Al Ahmadi, Al Hamra, Nizwa, Rustaq, Samail, Sur, Wadi Al Maawil, Khabourah, Al Midarib, Jaalan Bani Bu Ali, Suwaiq, Bahla, Barka, Jaalan Bu Hassan, Nakhal, Seeb, Al Qabil, Al Kamil, Al Wafi, Al Qabil തുടങ്ങിയ പ്രദേശങ്ങളിലെല്ലാം ഈദ് ഹബ്തകൾ ആരംഭിച്ചു കഴിഞ്ഞു. ചന്തകളിൽ സ്വദേശികളും വിദേശികളുമായി ആയിരക്കണക്കിന് പേരാണ് ദിവസവും എത്തുന്നത്. സ്വദേശികളാണ് ഭൂരിഭാഗം ഉപയോക്താക്കൾ. കച്ചവടക്കാർ പൂർണ്ണമായും സ്വദേശികളാണ്. പരമ്പരാഗത കച്ചവടക്കാരാണ് വിവിധ ഉൽപ്പന്നങ്ങളുമായി ചന്തയിൽ എത്തുന്നത്. സ്ത്രീകളും വൃദ്ധരും ഉൾപ്പെടെ ചന്തകളിൽ കച്ചവടം നടത്തുന്നുണ്ട്.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.